വാങ്കൺ ഷോട്ടോകാൻ കരാട്ടെ ഇന്റർനാഷണൽ ഡേ ആചരിച്ചു. വാങ്കൺ ഷോട്ടോകാൻ കരാട്ടെ ഇന്റർനാഷണൽ ഡേ May 30 വെള്ളിയാഴ്ച മസ്കറ്റ് അൽഫലാജ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആചരിച്ചു. വാങ്കൺ ഷോട്ടോകാൻ കരാട്ടെ ഇന്റർനാഷണൽ ഫൗണ്ടർ ഡോക്ടർ ഷിഹാനെ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങില് അലി അബ്ദുള്ള ഖമീസ് അൽ ബലൂഷി, റാഷിദ് ഖമീസ് അൽ സൽമി, അഹമ്മദ് മുബാറക് അൽ ബദ്രി, വാങ്കൺ ഷോട്ടോകാൻ karate international deputy chief doctor ഷിഹാന് താജുദ്ദീന്, coordinator ഷിഹാന് അൻവർ സാദത്ത് എന്നിവര് സന്നിഹിതരായിരുന്നു. പ്രോഗ്രാമില് വാങ്കൺ ഷോട്ടോകാൻ കരാട്ടെയുടെ ഇന്റർനാഷണൽ പെർഫോമൻസ് അവാർഡുകളും നൽകി. അബ്ബാസ് യൂസുഫ്, മുഹമ്മദ് സിനാന്, നിസ്സാര് കല്ലികണ്ടിയില്, സഞ്ജീവ്, ഫാത്തിമത്ത് സയാന്, ഷാൻ ബക്കർ ഷാ എന്നിവർ ഇന്റർനാഷണൽ പെർഫോമൻസ് അവാർഡ് റാഷിദ് ഖമീസ് അൽസൽമിയിൽ നിന്നും സ്വീകരിച്ചു. ഹസ്സന് ഇബ്രാഹിം, സമീർ വലിയകത്ത്, നദീഷ ഹേമചന്ദ്ര, അന്നർ സാദത്ത്, ഷാൻ ബാദുഷ, ഷാൻ ബക്കർ ഷാ എന്നിവർ ബെസ്റ്റ് സപ്പോർട്ടിംഗ് അവാർഡും കരസ്ഥമാക്കി.